നമസ്കാരം. ലോകത്തില് ഒരു കാര്യത്തില് ഏറ്റവും കൂടുതൽ സമ്പന്നന്മാരാണ് ഹിന്ദുക്കൾ. അത് വെറും സമ്പന്നതയല്ല, ആ സമ്പന്നത തമ്മിൽ താരതമ്യപ്പെടുത്താൻ പറ്റില്ല. അത്രയും വലിയ സമ്പന്നതയാണ്. അദാനിയും അംബാനിയുണ്ട്. അവരുടെ സമ്പത്തിന്റെ കാര്യം നമ്മൾ നോക്കുമ്പോൾ അല്പസ്വല്പം വ്യത്യാസം ഉണ്ടാവും. ചിലപ്പോൾ അംബാനി ആയിരിക്കും മേലെ, ചിലപ്പോൾ അദാനി ആയിരിക്കും മേലെ. അതിൽ തൊട്ട് പുറകിൽ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള യൂസഫ് അലി സാഹിബുണ്ട്. ഇന്നലെ നാളെ അദ്ദേഹം ഇവർക്ക് ചിലപ്പോൾ മറികടക്കും, ഉറപ്പാണ്. അപ്പം അവർ തമ്മിലുള്ള ആ അന്തരം വളരെ വലുതല്ല, അതേറെയും കുറഞ്ഞിരിക്കും. പക്ഷേ ഹിന്ദുക്കളുടെ സമ്പത്ത് അതിനെ മറികടക്കാൻ ഒരിക്കലും ഒരിക്കലും ഈ ലോകം ഉള്ളിടത്തോളം കാലം, ഈ പ്രപഞ്ചം ഉള്ളിടത്തോളം കാലം ആ സമ്പത്തിനെ മറികടക്കാൻ ഒരു ഇസ്ലാമിനും കഴിയില്ല, ഒരു ക്രിസ്ത്യാനിക്കും കഴിയില്ല, ബുദ്ധനോ ജൈനനോ ആർക്കും കഴിയില്ല. അത് മറ്റൊന്നുമല്ല, 30 മുക്കോടി ദേവതകൾ. ഇസ്ലാമിനായിക്കൂടി ഒരു ദേവതയേ ഉള്ളൂ. അവരെ ക്രിസ്ത്യാനിക്കും യഹോവ, അതിപ്പോൾ ഒരു വെട്ടി മാറ്റി കർത്താവേന്നാക്കിയിട്ടുണ്ട്, യേശു ക്രിസ്തു ആക്കിയിട്ടുണ്ട്. ഇസ്ലാമിന് ആ കാര്യത്തിൽ ഒരു ഹിന്ദു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ഹിന്ദുത്വ ആറ്റിറ്റ്യൂഡ് വെച്ച് നോക്കുന്ന സമയത്ത് പറയാം, ഞങ്ങൾക്ക് 30 മുക്കോടി ദൈവങ്ങളാ, നിങ്ങൾക്ക് എന്തുണ്ട്? നിങ്ങൾക്ക് ഒരു ദൈവമല്ലേ ഉള്ളൂ. അവിടെയും ഇവിടെയും ഇവിടെയും അവിടെയും പ്രശ്നങ്ങളുണ്ടായി കഴിഞ്ഞാൽ ചൈനയിൽ ഭൂകമ്പം, അതേ സമയത്ത് ഓസ്ട്രേലിയയിൽ ഭൂകമ്പം, അതേ സമയത്ത് ഇന്ത്യയിൽ ഭൂകമ്പം, അതേ സെയിം സമയത്ത് ആഫ്രിക്കയിലും ഭൂകമ്പം. നിങ്ങളുടെ ദൈവം എവിടേക്കാ പോവുക? അപ്പം ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഓസ്ട്രേലിയയിൽ ഭൂകമ്പം ഉണ്ടാകുമ്പോൾ ഗണപതിയോട് പറയും, ഗണപതി അവിടെ പോയിട്ട് അവിടുത്തെ കാര്യം ശരിയാക്കൂ, ശിവൻ ദക്ഷിണാഫ്രിക്കയിലേക്ക് പോകട്ടെ, ചൈനയിലെ ഭൂകമ്പത്തിന്റെ സ്ഥലത്തേക്ക് പിന്നെ വേറെ ആരെക്കുട്ടി ഏതാണുള്ളത് ദൈവങ്ങൾ ബ്രഹ്മാവ് പോട്ടെ, വിഷ്ണുവൊക്കെയും കൂടി ഇന്ത്യയിലെ കാര്യം നോക്കട്ടെ എന്ന് പറയും. <laughs> 30 മുക്കോടി ദേവതകൾക്ക് പുറമെ എല്ലാ ദേവതകളുടെയും പേരറിയില്ല. വിഷ്ണുവിന് തന്നെ അവതാരങ്ങൾ 10 എണ്ണമാണ്. മത്സ്യക്കൂർമ്മം, വരാഹം, നരഹരി, വാമനൻ, അങ്ങനെ പോകുന്നുണ്ട്. ഇപ്പൊ എല്ലാത്തിനും പുറമെ ഒരു പുതിയ ദൈവം വന്നിരിക്കുക. ആൾ ദൈവങ്ങൾ വേറെ ഉണ്ട് കേട്ടോ. നമ്മുടെ കടപ്പുറമടക്കം ആൾ ദൈവങ്ങൾ നരക്കപ്പരക്കെ റാം റഹീം ബാബയോ അങ്ങനെ ഒരുത്തുണ്ട്. അങ്ങനെ ഒരുപാടുണ്ട്, അതൊരുപാടുണ്ട്. അധികം താമസിയാതെ ഒരാൾ ദൈവം കൂടി ഉണ്ടാവും, ബ്രഹ്മാനന്ദ തീർത്ഥ. അപ്പൊ എന്തിനാ ഞാനായിട്ട് മോശമാക്കണത്? നന്നായിട്ട് പൈസ ഉണ്ടാക്കാം. ഇപ്പോഴത്തെ ഗതികേടിന്നൊക്കെ നമുക്ക് ഒഴിഞ്ഞു നിൽക്കാം. ശ്രമിച്ചോണ്ടിരിക്കുന്നുണ്ട് ഞാൻ. ഇപ്പൊ പുതിയൊരു ദൈവം വന്നിരിക്കുകയാണ് അയോധ്യയിൽ. കോസലരാമനുണ്ട്. ആ അയോധ്യയിൽ പിറന്ന കോസലരാമനുണ്ട്. കോസലൻ രാജ്യമാണ്, അയോധ്യ ക്യാപിറ്റലാണ്. അതവിടെയുണ്ട്. അതാണ് ഹിന്ദുക്കൾ ആരാധിക്കുന്നത്. ഇപ്പൊ ഹിന്ദുത്വവാദികൾ ആരാധിക്കുന്ന അടുത്ത ദൈവം വന്നിട്ടുണ്ട്. അതേതാണെന്നറിയോ? പള്ളിപ്പറമ്പിൽ ഡി രാമൻ, ദശരഥൻ മകൻ രാമൻ, പള്ളിപ്പറമ്പിൽ രാമൻ. ഭയങ്കര നാണക്കേടായിട്ടോ പള്ളിപ്പറമ്പിൽ രാമൻ. എത്ര എന്തെല്ലാം കെട്ടിപ്പടുത്തി ഉയർത്തിക്കഴിഞ്ഞാലും എന്തായാലും കാര്യമില്ല. ആ പഴയ പാരമ്പര്യം എന്നൊന്നുണ്ടല്ലോ, അതിനെ മറികടക്കാൻ പറ്റില്ല. നരേന്ദ്രമോദി ഏത് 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 ഹിമാലയത്തിന്റെ മുകളിൽ കയറിയുന്ന ആൾക്കാരെ വെല്ലുവിളിച്ചാലും ഏത് പൊസിഷനിൽ എത്തിയാലും ലോകഗുരുവോ വിശ്വഗുരുവോ വിശ്വ ചക്രവർത്തി എന്തായാലും തൊട്ട് പുറകിലേക്ക് പോയാൽ എന്താണ്? ഏത് രാജാവിന്റെ മോന, ഏത് ചക്രവർത്തിയുടെ മോന, ഏത് പുണ്യാത്മാവിന്റെ മകന? ചായടിക്കാരൻ, ചായക്കടക്കാരൻ. ഞാൻ ഒരിക്കൽ ട്രെയിനിൽ പോകുന്ന സമയത്ത് വലിയൊരു നേതാവ്, കേരളത്തിലെ നേതാവ്, പിന്നെ ദക്ഷിണേന്ത്യയിലെ നേതാവായി PP Mukundan മരിച്ചുപോയി. ഞാൻ എവിടേക്കോ പോവുകയാണ്, ട്രെയിനിൽ കയറി പോവുകയാണ്. അപ്പം അതിൻ്റെ മൂലയ്ക്ക് ഒരു മനുഷ്യനെ പുറത്തിരിക്കുന്നുണ്ട്. അത് AC compartment. അപ്പം AC കമ്പാർട്ട്മെന്റിൽ കയറിയിട്ട് അദ്ദേഹം പുതച്ചു മൂടിയിരിക്കുക. അപ്പോൾ AC കമ്പാർട്ട്മെന്റിൽ കയറാതിരിക്കുകയല്ലേ നല്ലത്. എനിവേ അത് തിരക്കിൻ്റെ പേരിലായിരിക്കാം. അപ്പോഴേ അങ്ങനെ നോക്കി, ജസ്റ്റ് ആയിക്കോട്ടെ ഗ്ലാൻസ്. അപ്പം എന്തോ ഒരു സംശയം പോലെ. കുറച്ച് കഴിഞ്ഞ സമയത്ത് ഇത്തിരി ഇരുട്ടിയ സമയമാണ്. എവിടെ വന്നപ്പോൾ ഈ ചായ വന്നപ്പോൾ ഇദ്ദേഹം നല്ല ചൂട് ചായ ഉണ്ടോ എന്ന് ചോദിച്ചു. ആ ശബ്ദം കേട്ടപ്പോൾ എനിക്കിങ്ങനെ ഹൈ ധാരണയാണോ സാറേ മനസ്സിലായി, PP മുകുന്ദനാണ്. ഞാൻ വെച്ചു, മൂന്നേട്ടാ, ആ നീ ഇതിനകത്തുണ്ടോ, നീ എവിടേക്കാ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചു. സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോൾ അന്ന് എലക്ഷൻ വരാൻ പോവുകയാണ്. നരേന്ദ്രമോദി ആദ്യത്തെ പ്രധാനമന്ത്രിയാകാൻ പോകുന്ന എലക്ഷൻ. പറഞ്ഞ് പറഞ്ഞു വന്ന അങ്ങനെ പറഞ്ഞൊരു വാക്കുണ്ട്, എല്ലാം കൂടി അവസാനം ചായക്കടക്കാരൻ പ്രധാനമന്ത്രിയാവുന്ന തോന്നണേ എന്ന്.
ആരെയും കുറ്റപ്പെടുത്തുകയല്ല. പാരമ്പര്യം എന്ന് പറഞ്ഞ ഒന്നുണ്ട്. അത് ഒരു സൂപ്പർ മാർക്കറ്റിൽ, നമ്മുടെ ലുലു മാളിൽ പോയ പാരമ്പര്യം കിട്ടൂ? അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ പോയ പാരമ്പര്യം വാങ്ങിക്കാൻ കിട്ടുമോ? തറവാടിത്തം വാങ്ങിക്കാൻ കിട്ടുമോ? അന്തസാഭിജാത്യം വാങ്ങിക്കാൻ കിട്ടുമോ? ഒന്നും കിട്ടില്ല. ഏതായാലും ഇവിടെ ഹിന്ദുക്കൾ കാലാകാലങ്ങളായിട്ട് ആഘോഷമായിട്ട് കൊണ്ടു നടന്നിരുന്ന, തലയിലേറ്റ് കൊണ്ടു നടന്നിരുന്ന തൃപ്രയാരൊക്കെയുള്ള ശ്രീരാമചന്ദ്ര മഹാപ്രഭു, അയോധ്യയിൽ പിറന്ന ശ്രീരാമചന്ദ്ര മഹാപ്രഭു, കോസലാധിപൻ മഹാപ്രഭു, രാമചന്ദ്ര പ്രഭു, അതിൻ്റെ പേര് ഇത്തരത്തിനാക്കി മാറ്റിയതിൻ്റെ ഉള്ളിൽ ആരാ? ഈ ഹിന്ദുത്വവാദികളല്ലാതെ ആരാ അതിൻ്റെ ഉത്തരവാദികൾ? പള്ളിപ്പറമ്പിൽ രാമൻ. കേട്ടപ്പോൾ ഞാൻ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ദൈവം, ഇത് ഈ പേരാരാ ഇട്ടത് എനിക്കറിയില്ല കേട്ടോ. ഈ പേര് ഇനി ആരാ ഇട്ടതെന്ന് എനിക്ക് അറിയുമെങ്കിൽ പോലും ഞാൻ പറയൂല, നമ്മൾ പറയൂല. ഇനി ഏത് പൊസിഷനിലെത്തിക്കഴിഞ്ഞാലും പാരമ്പര്യം എന്താണ്? മലയാള ഭാഷയുള്ളിടത്തോളം കാലം മലയാള ഭാഷയിൽ പള്ളിപ്പറമ്പിൽ രാമൻ എന്ന് തന്നെയായിരിക്കും അഡ്രസ്സ്. ഈ പള്ളിപ്പറമ്പിൽ രാമന്റെ പ്രതിഷ്ഠയ്ക്ക് ഇവിടെ ഒരുപാട് രാമക്ഷേത്രങ്ങളുണ്ട്, ശ്രീരാമക്ഷേത്രങ്ങളുണ്ട്. അതിലേറ്റവും പ്രശസ്തമാണ് ഇവിടെ തൃപ്രയാറ്. ആ തൃപ്രയാറ് വന്നിട്ട് സ്ത്രീകൾ ഇതുവരെ കണ്ണീർ വാർക്കണം കണ്ടിട്ടില്ല. ഇപ്പൊ ഇന്നലെ ഒരേ മൂല എടുത്ത് ഇട്ടിരിക്കുകയാണ്. എനിക്കിവിടെ നാടനാടികളായിരിക്കും തോന്നുന്നുണ്ട്. അതിലെടുത്ത് ഇട്ടിരിക്കുകയാണ്. എൻ്റെ ജന്മം സഫലമായി, എനിക്കെന്താ പറയുക? NN പിള്ളയും മോ മാധവനും ഇങ്ങനെ അഭിനയിക്കില്ല കേട്ടോ നാടകത്തില്. അവിടെ പോയ കുറെ വരിയന്മാരുണ്ട്, സന്യാസി വരിയന്മാര്. ഇവിടെ നിന്ന് കുറെ എണ്ണം കെട്ടി കെട്ടിപ്പോയി. അവിടെ ചെന്നിട്ട് മോദിയൊക്കെ ആയിട്ട് കേരളത്തിന്റെ കാര്യം സംസാരിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട് ഒന്ന് കൈ കൊടുക്കാൻ കഴിഞ്ഞിരുന്ന ഇവര് പറഞ്ഞത്, ഞങ്ങൾ കേരളത്തിന്റെ ഇന്നത്തെ സാമൂഹിക സാംസ്കാരിക ആധ്യാത്മിക കാര്യങ്ങളെക്കുറിച്ച് 2.5 മണിക്കൂർ സംസാരിച്ചു നോക്കിയും പറഞ്ഞേനെ. അടുപ്പിച്ചില്ല അവിടെ. ശ്രീ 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 രവിശങ്കർ രാഗം സിനിമാ തിയേറ്ററിൽ ഞാനൊക്കെ ടിക്കറ്റ് വാങ്ങിക്കാൻ നിന്നിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ആ സമയത്ത് പിന്നിലൊന്ന് ആൾക്കാർ തള്ളും. നമ്മൾ കൊച്ചു പിള്ളേരല്ലേ, അപ്പോൾ ഒന്ന് തള്ളാണ്ടിരിക്കുക ചേട്ടാ എന്നൊക്കെ പറഞ്ഞ പോലെ പിന്നിൽ നിന്ന് ആൾക്കാർ തള്ളുക. ഇതിൻ്റെ ഇടയിലാണ് നമ്മളുടെ മറ്റേ യോഗ മാസ്റ്റർ ഉണ്ടല്ലോ, എന്താ രാംദേവ്, ബാബാ രാംദേവ്, അതിൻ്റെ തൊട്ടപ്പുറത്ത് രവിശങ്കർ തിക്കി തിരക്കി നിൽക്കുകയാണ്. അതിങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല, ഇങ്ങനെയാ നിൽക്കുന്നത്, തിക്കി തിരക്കിയിട്ട്. പിന്നീട് ആൾക്കാർ വന്ന് ജാക്കി വെക്കുന്നുണ്ട്. ഇദ്ദേഹം നടന്നിങ്ങനെ തൊഴുത് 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 നടന്നു പോകുന്നുണ്ട്, കൈ പോലും കൊടുക്കില്ല എന്ന് പറഞ്ഞ് അങ്ങനെ പോകുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ പോകുന്നത്? മോഹൻലാലൊന്നും പോയില്ല. അയാൾക്ക് സമ്മതിക്കണം അയാളെ, കാരണം അയാൾക്ക് കേരളത്തിൽ സ്ഥാനമുണ്ട്, അല്ലെങ്കിൽ സിനിമാ രംഗത്തിൽ സ്ഥാനമുണ്ട്. അവിടെ പോയി 10-20,000 ആൾക്കാരെ കണ്ണിക്കണ്ടരെ മുഴുവൻ ക്ഷണിച്ചിട്ടുണ്ട്, കുറെ എണ്ണം പോയിട്ടുണ്ട്. അവിടെ പോയി കാണികളുടെ ഇടയിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക എന്നല്ലാതെ അതിന്റെ കോർ പ്രോഗ്രാമിലൊന്നും സംബന്ധിക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങളെ മറ്റേ കണ്ടല്ലോ, വീഡിയോ കണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അദ്വാനിയെ പോലുള്ള ആളുകൾ, അദ്ദേഹം അദ്വാനി അവിടെ ചെന്ന് അദ്വാനി എവിടെ ഇരിക്കുക, അദ്വാനിക്ക് എന്താ സ്ഥാനം, അത് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം പോയില്ല. മോഡിയുടെ പുറകിൽ നിൽക്കേണ്ടി വരും. അതെന്തോ ആകട്ടെ. ഏതായാലും മസ്ജിദ് പറമ്പ്, പള്ളിപ്പറമ്പ്, ആ പള്ളിപ്പറമ്പിലെ പള്ളി നിങ്ങൾ ഡിമോളിഷ് ചെയ്തോളൂ, പള്ളി തകർത്തോളൂ, ശരി. ആ പള്ളി ഹിന്ദു ക്ഷേത്രത്തിന്റെ മുകളിലാണെന്ന് നിങ്ങളുടെ നീതിന്യായ കോടതി, നിങ്ങൾ സ്വയം പറയുന്നു, സുപ്രീം കോടതിയല്ല കേട്ടോ, RSS കോടതി പറഞ്ഞു. അത് തകർക്കുന്നത് ഞങ്ങളുടെ പരമപ്രധാന ലക്ഷ്യമാണെന്ന് പറഞ്ഞു. നിങ്ങളുടെ സ്വന്തം രാജ്യം, നിങ്ങൾ ഭരിക്കുന്ന രാജ്യം നിങ്ങൾ നശിപ്പിച്ചു, ഓക്കെ. ആ നശിപ്പിച്ച സ്ഥലത്ത് നിങ്ങൾ കമ്പിവേലി കെട്ടിയിട്ടിട്ട് അവിടെ ഒരു ബോർഡ് വെക്കാമായിരുന്നു, ഇവിടെയാണ് നമ്മുടെ പരമപവിത്ര ക്ഷേത്രത്തെ തകർത്ത് പള്ളി പണിതത്, ആ പള്ളി തകർത്തിട്ട സ്ഥലമാണിതെന്ന് പറഞ്ഞിട്ട് നിങ്ങളവിടെ വെക്കാമായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ വന്ന്, നിങ്ങളുടെ ആൾക്കാരെ കേട്ടോ, ഹിന്ദുക്കളൊന്നും വരില്ല, മുസ്ലിംസും ക്രിസ്ത്യാനികളും വരില്ല. എന്നിട്ട് അതിൻ്റെ അപ്പുറത്ത് മാറിയിട്ട് നിങ്ങൾക്ക് ക്ഷേത്രം പണിയാമായിരുന്നു. ആ ക്ഷേത്രത്തിന് ഒരിക്കൽ പോലും ഇങ്ങനെയുള്ള ഒരു കുറ്റപ്പേര് വരില്ല. പള്ളിപ്പറമ്പിൽ രാമൻ അങ്ങനെ ഒരു പേര് വരുമായിരുന്നില്ല. ബാബറി ക്ഷേത്രം എന്നൊരു പേര് വരുമായിരുന്നില്ല. പിന്നെ ബാബറി തകർത്തതിന് ശേഷം RSSകാർ പണിത ക്ഷേത്രം അങ്ങനെ ആരും പറയില്ലല്ലോ. ഇതിപ്പോ അതിന്റെ മേലെ തന്നെ കൊണ്ടല്ലേ നിങ്ങൾ പണ്ടാരടക്കം നടത്തിയത്? നാണക്കേടായില്ലേ?
അവിടെ പോയവർ, കാണാൻ പോയ ആളുകൾ, അവർക്ക് എന്തെങ്കിലും നിലയും വിലയുണ്ടായിരുന്നോ? ദക്ഷിണേന്ത്യയിൽ നിന്ന് ആരെയെങ്കിലും അവിടേക്ക് അടുപ്പിച്ചോ? അതിൻ്റെ ഇനോഗ്രേഷൻ നടക്കുന്ന സമയത്ത് കോൺസിക്രേഷനിൽ അത് പരിപൂർണമായിട്ടും ഗുജറാത്തികൾ, അതിൻ്റെ ഇടയിലൊരു യോഗി ആദിത്യനാഥ് ശരിയായിട്ട് പറയുകയാണെങ്കിൽ ഈ സായിപ്പിനെ കണ്ടപ്പോൾ കവാത്ത് മറന്നു എന്ന് പറഞ്ഞ പോലെയാണ് കേരളത്തിലുള്ള ഹിന്ദുത്വവാദികൾ. സ്വയം ആലോചിച്ച് നോക്കുക. അവരിന്നും ഉത്തരേന്ത്യക്കാരെ കാണുമ്പോൾ, ഹിന്ദി സംസാരിക്കുന്നവരെ കാണുമ്പോൾ അവർക്കൊരു അപകർഷതാ ബോധമാണ് അവർക്കുള്ളത്. ആ ഒരു കാര്യത്തിൽ ഞാൻ സ്മരിക്കുകയാണ്, ഞാൻ ദുബായിൽ പോയ സമയത്ത് അവിടെയുള്ള അറബ് വംശജർ റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുമ്പോൾ, എയർപോർട്ടിൽ ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ മെട്രോയിൽ ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ വഴിയിലൂടെ നടക്കുമ്പോൾ ഒരു അതിഥി എന്നുള്ള പരിവേഷത്തിൻ്റെ പേരിലാണോ എന്തോ അറിയില്ല, എനിക്കാണ് അവിടെ അവരേക്കാൾ കൂടുതൽ മാന്യസ്ഥാനം അവർ നൽകി തരുന്നത്. അൽ റാഷിദിയയിലെ പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിൽ കൂടെ പോയ സമയത്ത് അവിടുത്തെ ഒരു പോലീസുകാരൻ, ഞാൻ മലയാളിയെന്ന് വിചാരിച്ചേ, റാം റാം സ്വാമി റാം റാം. ഇവിടെ ഒരെണ്ണത്തിന് സ്വാമി എന്ന് ഉച്ചരിക്കാൻ അറിയില്ല, ഒരു തെണ്ടിപ്പിള്ളേർക്കും അറിയില്ല. കാരണം ഈ എന്തായാലും മറ്റേ ശാഖാ വിദ്യാഭ്യാസമല്ലേ ഉള്ളൂ. അതിൻ്റെ അവർക്ക് എഴുതാറില്ല പലതും. ഞാൻ ഈ ഇതിലെ ഓരോന്നൊക്കെ എഴുതുന്ന സമയത്ത് എന്നെ ചീത്ത പറയുകയാണോ തെറി പറയുകയാണോ നല്ലത് പറയണോ അറിയില്ല. കുട്ടികൾ എഴുതുന്ന സമയത്ത് എഴുതാൻ അറിയില്ല. പക്ഷെ അദ്ദേഹം നല്ല ഭാഷയെ സ്വാമി റാം റാം എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞു റാം റാം, ഇവിടെയാണോ ജോലി ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ആള് ആൾക്കറിയില്ല, അറബിയാ. അത് ഇംഗ്ലീഷിൽ സംസാരിച്ചു. എന്നെ അവിടെ കൂട്ടിക്കൊണ്ടുപോയി. അവരോട് കാണിച്ചു. എന്തിനാ പോലീസ് സ്റ്റേഷനിൽ എന്നെ കൂട്ടിക്കൊണ്ടുപോയി എന്ന് എനിക്കറിയില്ല. അവിടെ ഞാൻ എല്ലാം കാണിച്ചു, സന്തോഷമായി. അതിൻ്റെ ഇടയിൽ ഞാനൊരു ചെറിയ ക്യാപ്സ്യൂള്, ഞാൻ എൻ്റെ നാട്ടുകാരനാണ് നമ്മളുടെ യൂസഫ് അലി. ഓ, അവൾ കൂടിയിട്ട് എനിക്ക് അവിടെ കുറച്ചുകൂടി രണ്ടടി ഉയർന്നു ഞാൻ. അവരെന്നെ ഉയർത്തി. നമ്മുടെ നാട്ടിൽ നിന്ന് പോയ ആളാണ്, നാട്ടിൽ നിന്ന് പോയ ആളാണ്. അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞപ്പോൾ ആ പേരിൻ്റെ കെയർ ഓഫിൽ ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ നിലപാടൊന്ന് ഉയർന്നു എന്നുള്ളതാണ്. അതേ സമയത്ത് ഉത്തരേന്ത്യക്കാർക്ക് ദക്ഷിണേന്ത്യക്കാരെ പറഞ്ഞ് ഇന്നും കുരങ്ങന്മാരാ. ആ വിധേയത്വം അവർ വെച്ച് പുലർത്തുന്നുണ്ട്.
ആയതുകൊണ്ടാണ് ഇവിടുന്ന് പോയ ആൾക്കാർ മുഴുവൻ മോഡി സ്തുതി കൊണ്ട് നിറയ്ക്കുകയാണ്. മോഡി സ്തുതി മാത്രം. ഞങ്ങളുടെ മോഡി ഉണ്ടല്ലോ, എന്നാ നടക്കും. ഒരു സ്ത്രീ ഇന്ന് കരയുന്ന കണ്ട് കാലത്ത് അവിടെ രാമക്ഷേത്രം വരും നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ? നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു, നമ്മുടെ മോഡി ഉണ്ടല്ലോ. അവിടെയും കരച്ചിൽ. എന്നാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ കരച്ചില് അതിൽ നിന്ന് വീഴുന്ന മിഴുനീർ കണങ്ങൾ അത് വോട്ടായി മാറ്റിയെങ്കിൽ അവർക്ക് വല്ല ഗുണമുണ്ടായില്ല. അത് ചെയ്യില്ല. കാരണം കാലാകാലങ്ങളായിട്ട് അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മോഡി ഒരു പരിവേഷം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഒരു സൂപ്പർ സ്റ്റാർ പരിവേഷം. മറ്റെല്ലാവരും ചുറ്റിൽ നിന്ന് ചെണ്ട കൊട്ടി അവർക്ക് എത്ര മാത്രമുള്ള അധികാരത്തിന്റെ അപ്പകഷ്ണം. അതിന് ഒരാളെ പ്രൊജക്റ്റ് ചെയ്ത് അതിനൊരു ഗുഡ് will ഉണ്ടാക്കി, അതിനൊരു ട്രേഡ് മാർക്ക് അതും വെച്ച് കളിച്ച് അടുത്ത പ്രാവശ്യം അധികാരം കൈയാളുക. പക്ഷെ അത് കേരളത്തിലേക്ക്, അതിനാണ് കേരളത്തിലേക്ക് വിന്ധ്യാശതപുര പർവ്വതത്തിനകത്ത് ഇപ്പുറത്തേക്ക് കടത്താൻ ഈ കരച്ചിലിനൊന്നും കഴിയില്ല. നമുക്കറിയാലോ, ഇനിയിപ്പോ ഇത്ര ദിവസമല്ലേ ഉള്ളൂ, മാസങ്ങളല്ലേ ഉള്ളൂ ഇലക്ഷൻ വരാൻ വേണ്ടിയിട്ട്. ഇവിടെ വലിയൊരു കാര്യം ഞാൻ പറയാൻ വന്ന കാര്യം വേറെന്തൊക്കെ ആയിപ്പോയി. കാസ അവർ പറഞ്ഞിരിക്കുകയാണ്, ഇന്ന് നിങ്ങളുടെ ബാബറി തകർത്തു, ഓർത്തിരുന്നോ, ഇനി അടുത്തത് വരുന്നുണ്ട്, മധുരാക്ഷേത്രം വരുന്നുണ്ട്, ജ്ഞാൻവാപി വരുന്നുണ്ട്, ശ്രീകൃഷ്ണ ജന്മ അങ്ങനെ സ്ഥലങ്ങൾ അവരെ ഒരുപാട് വരുന്നുണ്ട്, നിങ്ങൾ സൂക്ഷിച്ചിരുന്നോ? ആരാ പറയണത്? കാസകളാ പറയുന്നത്. അവരുടെ പുറകിലുണ്ട് തുമ്പിയെ പിടിക്കാൻ വേണ്ടി നാക്ക് എപ്പോഴാണ് കയറി പിടിക്കേണ്ടത് നോക്കിയിരിക്കുന്നത്. തവളയുടെ പുറകില് പാമ്പിരിക്കുന്നുണ്ട്, ആ പാമ്പിന്റെ പുറകില് കീരിയിരിക്കുന്നുണ്ട്. ഇതവരറിയുന്നില്ല. എല്ലാം ചുട്ടുകൊണ്ടിരിക്കുകയാണ് അവര്, എലിയെ പിടിക്കാൻ വേണ്ടിയിട്ട്, എലിയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, എലിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇസ്ലാമോഫോബിയ ഒരു ഫ്രോസന്റെ ഫോമിൽ നിൽക്കുകയാണ് കാസക്കാരുടെ ഉള്ളിൽ. ഞങ്ങളുടെ പള്ളി തകർത്തോ, ഞങ്ങൾക്കിനി ഇവിടെ പള്ളി വേണ്ട, ഇല്ലെങ്കിലും കുഴപ്പമില്ല, യേശുക്രിസ്തു വേണ്ട, പള്ളി വേണ്ട, കന്യാമറിയും വേണ്ട, ഒന്നും വേണ്ട. എങ്ങനെയെങ്കിലും മുസ്ലിങ്ങൾ അവരൊന്ന് നാണം കെട്ട് കാണണം, അത്രയേ ഉള്ളൂ. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇന്നലെ അവിടെ നടന്ന സംഭവം, അതിനു മുമ്പ് കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം, ഇത് ഓരോ പ്രാവശ്യവും നാണം കെട്ടുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ മുസ്ലിങ്ങളൊന്നുമല്ല, ഹിന്ദുത്വവാദികളാണ്. ഹിന്ദുത്വവാദികളും ഹിന്ദുക്കളും തമ്മിൽ എന്താണ് വ്യത്യാസം അറിയാത്ത ആ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് ഹിന്ദുക്കളാണ് നാണം കെട്ടുകൊണ്ടിരിക്കുന്നത്.
ആയതുകൊണ്ട് തന്നെ ഹിന്ദുക്കളാണ് എടുത്തു പിടിച്ചിട്ടുള്ളത് പള്ളിപ്പറമ്പിൽ രാമൻ. മറക്കരുത് ഹാഗിയ സോഫിയ. രാമക്ഷേത്രം നിങ്ങൾക്കുള്ള മുന്നറിയിപ്പാണ്. ഇനിയും ഒരുപാട് പള്ളികളുണ്ട്. അത് മുസ്ലിം പള്ളികൾ മാത്രമല്ലടോ കാസേ, കാസക്കുട്ടന്മാരെ. അവിടെ പള്ളിപ്പറമ്പിൽ രാമനെ പ്രതിഷ്ഠിച്ച് മണിക്കൂറുകൾ കഴിഞ്ഞില്ല, അപ്പോഴേക്കും മധ്യപ്രദേശിൽ ഇടിച്ചു പൊളിച്ചു. ഒരുപാട് ചർച്ചുകളുടെ മുകളിൽ കാവിക്കൊടി നാട്ടി. ഇനി അവർ പറയും, ദേ കാവിക്കൊടി നാട്ടിയിട്ടുണ്ട്, ബാക്കിയുള്ള ക്ഷേത്രങ്ങൾ ഇത് എടുത്തു കളഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടുന്ന് കണ്ടുണ്ടാവില്ല. ബാക്കിയുള്ള ക്ഷേത്രങ്ങളുടെ മേലേക്കും അല്ല, ബാക്കിയുള്ള ക്രിസ്ത്യൻ പള്ളികളുടെ മേലെ നിങ്ങളായിട്ട് കാവിക്കൊടി നാട്ടിക്കോ, അത് ഞങ്ങളെ അവിടേക്ക് ആനയിക്കരുത്. ഇനിയിപ്പോ എല്ലാ ക്രിസ്ത്യൻ പള്ളികളുടെയും മേലെ കാണാം കാവിക്കൊടി. എല്ലാ ക്രിസ്ത്യൻ പള്ളികളിലും ചന്തി കുർബാനയാണെങ്കിലും അണ്ടി കുർബാനയാണെങ്കിലും അവിടെ പറയും ജയ് ശ്രീരാം, ജയ് ശ്രീരാം. അവിടെ കുർബാനയും കുർബാനയൊക്കെ നടക്കുമ്പോൾ ജയ് ശ്രീരാം. അതിനിവിടെ ഒരു ആചാര്യണി സിന്ദൂരപ്പൊട്ടി മന്ത്രം ജപിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, ശ്രീരാം ജയ രാം ജയ ജയ രാം, ലോകാ സമസ്ത സുഖിനോ ഭവന്തുഹു എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ. അത് അനുവർത്തിച്ചോ? അല്ലെങ്കിൽ മധ്യപ്രദേശിൽ വീണ തീപ്പൊരി പടരും മണിപ്പൂരിലേതുപോലെ. നമസ്കാരം.